ലെഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹേമന്ത് രാജ്, ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് പറഞ്ഞു നിർത്തിയ ഒരു കാര്യമുണ്ട്. ഈ സൈന്യം അവിടെ, സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് അവിടെ അന്വേഷണത്തിന് പരിശോധനയ്ക്ക് എത്തേണ്ടിയിരുന്നതെന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്ന് പലരും അവിടെ ഉന്നയിക്കുന്നു എന്നാണ് സന്തോഷ് പറയുകയും ചെയ്തത്. ഇന്നലെ വരെയും ഈ സൈന്യം എത്തുന്നത് വരെയും വലിയ പ്രതീക്ഷകളായിരുന്നു. സൈന്യം എത്തിക്കഴിഞ്ഞാൽ അർജുനെ രക്ഷപ്പെടുത്തുമെന്ന തരത്തിൽ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ സൈന്യം പ്രവർത്തനം പൂർത്തിയാക്കി മടങ്ങാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരികയും ചെയ്തത്. നമ്മുടെ സേന എത്രത്തോളം സജ്ജമാണ് ഇത്തരം ദുരന്തമുഖങ്ങളിൽ കൃത്യമായി പെരുമാറാൻ? ഇന്ന് നമ്മൾ അറിഞ്ഞ ഒരു കാര്യം, ഈ ഡീപ് സെർച്ച് ഡിറ്റക്ടർ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ലോകോത്തര നിലവാരത്തിലുള്ള ഉപകരണങ്ങൾ നമ്മുടെ സേനയ്ക്കുണ്ടോ? എന്താണ് അവിടെ സേനയ്ക്ക് ഇത്തരം ഇന്ന് കണ്ടെത്താൻ കഴിയാതിരുന്നതിന്റെ കാരണമായി താങ്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
സേനയ്ക്ക് എല്ലാവിധ ഉപകരണങ്ങളും ഉണ്ട്. അവിടെ വേണ്ടിയിരുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമായിട്ട് സേന വന്ന് സെർച്ച് നടത്തിയിരുന്നു. ഈ ഒരു വിഷയത്തിൽ ആദ്യം മുതൽ ഇതിൽ വളരെയധികം ഇടപെട്ടൊരു വ്യക്തി, ഇതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ആദ്യം മുതലേ ഞാൻ മോണിറ്റർ ചെയ്തിരുന്നു. അതിൽ സേനയ്ക്ക് അവിടെ കൊടുത്തിരുന്ന ടാസ്ക് ആ മണ്ണിനടിയിൽ അവരുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതായിരുന്നു കൃത്യമായിട്ട് കൊടുത്തിരുന്ന ടാസ്ക്. അതിനുവേണ്ടിയാണ് അവരവിടെ എത്തിയതും. അത് അവർ നോക്കുകയും ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നോക്കി മണ്ണിനടിയിൽ സേന ഇല്ല, സേന ഉറപ്പുവരുത്തി അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ലോറി ഇല്ല എന്നുള്ളത്. അതുപോലെ ഓരോ ടാസ്കിനും ഡിഫൻസിൽ ഓരോ സ്പെഷ്യൽ വിഭാഗമാണ് വരുന്നത്. ഇനിയിപ്പം നദിയിലേക്ക് വരുമ്പോൾ ഡിഫൻസിന്റെ നേവിയുടെ വിങ്ങും വെള്ളത്തിൽ സെർച്ച് ചെയ്യുന്ന ടീംസും ആയിരിക്കും വരുന്നത്. സേന സെർച്ച് നടത്തിയില്ല. ഇന്ന് വന്ന ആ ടീം അവർക്ക് കൊടുത്ത ടാസ്ക് പൂർത്തിയാക്കി അവർ തിരിച്ചു പോകുന്നു. ഇനിയിപ്പം അടുത്ത എന്താണോ ടാസ്ക് ഉള്ളത് അതിനനുസരിച്ചുള്ള അടുത്ത ടീം വന്ന് അടുത്ത ടാസ്ക് നോക്കും. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ശ്രീ ഹേമന്ത് രാജ്, നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ പലവിധമുണ്ട്. അതിൽ ലോക അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന macro deep hunter three D pro എന്ന് പറയുന്നത് ഉൾപ്പെടെ Detec S S P five hundred five thousand one hundred, അത് ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് അടി വരെ പരതാൻ കഴിയുന്ന തരത്തിൽ, അങ്ങനെ വളരെ വിവിധ തരത്തിലുള്ള എക്യുപ്മെന്റ്സ് ഈ റഡാറുകൾ, ഈ ഡിറ്റക്ടറുകളുണ്ട്. ഇതിൽ ഏത് സംവിധാനമാണ് നമ്മളവിടെ ഉപയോഗിച്ചത്?
ഞാൻ പറഞ്ഞല്ലോ, എനിക്കതിന്റെ അവിടുത്തെ ടെക്നിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളിലും എനിക്കൊന്നും കമന്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ആ സ്ഥലത്തില്ല. ഞങ്ങളുടെ ഓരോ ഡിറ്റക്ടേഴ്സിനും ഓരോ രീതിയിൽ സ്പെസിഫിക് ടാസ്കുകളുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ അവിടെ അവിടുത്തെ ടീമിന്റെ അടുത്ത് ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ പറഞ്ഞത് ഇത്ര അടി നീള, ഇത്ര അടിയുള്ള ഒരു മണ്ണിനടിയിൽ ലോറി ഉണ്ടെന്ന് സംശയിക്കുന്നു. അപ്പൊ അതിനനുസരിച്ചുള്ള എക്യുപ്മെന്റുമായിട്ടാണ് വന്നത്. അവരവിടെ നോക്കി സിഗ്നൽ കിട്ടി, മെറ്റൽ എവിടെയോ ഡിറ്റക്ട് ചെയ്ത് അവിടെ നോക്കി അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി. അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കി അതിൻ്റെതായ ടെക്നിക്കൽ കാര്യങ്ങൾ അവിടെയുള്ള ആളുകൾ കൃത്യമായിട്ട് ഒഫീഷ്യലായിട്ട് പറഞ്ഞു തരുമായിരിക്കും.
അല്ല, ശ്രീ ഹേമന്ത് രാജ്, ഒരു ചോദ്യം കൂടി. അതായത് ത- താങ്കൾക്കറിയാം, കവളപ്പാറയിലും പുത്തുമലയിലും അടക്കമുള്ള കേരളത്തിലെ ദുരന്തമുഖങ്ങളിൽ താങ്കളുടെ അടക്കം സാന്നിധ്യം നേതൃത്വമൊക്കെ ഉണ്ടായിരുന്നു. വളരെ കൃത്യമായ ഏകോപനം ഇവിടെയൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. എവിടെയാണ് പുത്തുമല, ഈ നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായി, കർണാടകത്തിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായി, രണ്ടിടത്തും ഒരേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ ആയിരിക്കണമല്ലോ നടക്കേണ്ടിയിരുന്നത്. എങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങൾ സേനയെ നേരത്തെ വിളിക്കേണ്ടതായിരുന്നോ എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
സേനയെ മാത്രമല്ല, ഈ ഒരു പ്രത്യേക കേസിൽ ഞാൻ ആദ്യം മുതൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി, എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയുടെ മകനാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇതിൽ കോള് വരുന്നൊരു, എനിക്ക് ഈ ഫസ്റ്റ് സ്റ്റേജിൽ കോള് വരുന്ന ഒരു വ്യക്തി, കോള് കിട്ടിയൊരു വ്യക്തിയാണ് ഞാൻ. ഞാനിതിൽ ആദ്യത്തെ രണ്ട് ദിവസം അവിടെയുള്ള പലരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അവിടുന്ന് ഒരു നല്ല റെസ്പോൺസും കിട്ടിയിട്ടില്ല. അവരിതിനെ ഒട്ടും സീരിയസ് ആയിട്ട് എടുത്തിട്ടുമില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ കവളപ്പാറയിലും പുത്തുമലയിലും ആ ഇതുപോലെയുള്ള ബാബുവിന്റെ റെസ്ക്യൂലൊക്കെ ഞാൻ വന്നപ്പോൾ എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞ ഇവിടുത്തെ ഒരു ഏകോപനമാണ്. അതിന് ബേസിക്കലി നല്ലൊരു ലീഡർഷിപ്പ്, അത് കൃത്യമായിട്ട് ഓരോരുത്തർക്കും ഓരോ ടാസ്കുകൾ അസൈൻ ചെയ്യുകയും ഞാനിപ്പോൾ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പല രീതിയിൽ ഇപ്പം അവിടുന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പലയിടത്തും എന്നെ വിളിച്ച് അറിയിച്ചിരുന്നു, ഇന്ന ഒരു സംഭവമാണ് അവിടെ, ഇതാണ് ഞങ്ങൾ ഇതുവരെ ചെയ്തത്, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇതൊക്കെയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ളൊരു പ്ലാനിങ്ങോട് കൂടി എനിക്ക് വരാൻ പറ്റി. അത് മാത്രമല്ല, ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾ ആ വിഷ്വൽസ് എടുത്ത് നോക്കിയാൽ തന്നെ വാളയാർ ചെക്ക് പോസ്റ്റ് മുതൽ ബാബുവിനെ രക്ഷിക്കാൻ വന്ന സമയത്ത് പോലീസിന്റെ എസ്കോർട്ട് കൂടി കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കി അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും സജ്ജമാക്കി തന്നു. അത് മാത്രമല്ല, എനിക്കിത് കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം അന്നത്തെ ഈ ഒരു പെട്ടിമുടി റെസ്ക്യൂ സമയത്ത് സമാനമായ റെസ്ക്യൂ ആയിരുന്നല്ലോ. അതിൽ ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എനിക്ക് അവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് അതോറിറ്റീസ് എത്തിച്ചു തരികയും അതിന് കൃത്യമായ ഒരു വഴിയൊരുക്കുകയും ചെയ്തു. അതൊന്നും ഇവിടെ എനിക്ക് പേഴ്സണലി കാണാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ ഇതിൽ ആദ്യം മുതൽ പേഴ്സണലി ഇൻവോൾവ് ആയിരുന്നു. അത് വളരെ വലിയൊരു വ്യത്യാസം തന്നെയാണ്.